ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മൾ Oven illathe thanne undakiyedutha mutta puffs. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ വെച്ച് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ് ഈ പപ്സ്. Bakery നിന്ന് കിട്ടുന്ന അതേ Tasty തന്നെയാണ് നമുക്കിത് ഉണ്ടാക്കി വരുന്നത്. എങ്ങനെയാണ് ഇത് നമ്മൾ ഉണ്ടാക്കിയതെന്ന് നോക്കാം. ഇപ്പോൾ കാണുന്നത് ഞാൻ ഓവനിൽ വെച്ചതാണ്. ആദ്യം കണ്ടത് നമ്മൾ അടുപ്പിൽ വെച്ച് തന്നെ ഉണ്ടാക്കിയതാണ്. ഇതിനായി ഞാനിവിടെ 6 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതാദ്യം പുഴുങ്ങാനായി വെച്ചു. പിന്നെ നമ്മളൊരു വലിയ ബൗൾ എടുത്തിട്ട് അതിലേക്ക് 2 കപ്പ് മൈദയാണ് എടുക്കുന്നത്. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നു. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുവാണേ, പൊടിയും ഉപ്പും കൂടെ. ഇനി നമ്മൾ അതിലേക്ക് വെള്ളമൊഴിച്ച് അത് കുഴച്ചെടുക്കുവാണ്. കുറച്ച് ലൂസായിട്ട് കുഴച്ചാൽ മതി. ഇതാ ഞാനിപ്പോൾ അത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടി ലൂസായിട്ടുള്ള പരുവത്തിൽ നമ്മളിത് കുഴച്ചെടുത്തു. ഇനി നമ്മൾ അതിൽ നിന്ന് ചെറിയ ചെറിയ ഉരുളകൾ എടുക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് ഒരു പരന്ന പാത്രത്തിൽ കുറച്ച് ഓയിൽ എടുക്കാം. സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഈ ഉരുളകൾ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് ഞെക്കിയിട്ട് അത് ചെറിയൊരു റൗണ്ടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ചേർത്ത് വയ്ക്കുവാണ്. ആ ഓയിലിലേക്ക് മുക്കി വയ്ക്കുന്നു. ആദ്യം അടിഭാഗം ഇങ്ങനെ മുക്കിയിട്ട് അത് തിരിച്ചു വെക്കുന്നു. അപ്പോൾ ശരിക്കും ആ ഓയിൽ ഇതിലേക്ക് അബ്സോർബ് ആകാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മളത് മുഴുവനും ഈ രീതിയിൽ ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ ഇങ്ങനെ ഇരുന്നോട്ടെ. അപ്പോൾ ഓയിൽ നന്നായിട്ട് ആ മാവിലേക്ക് അബ്സോർബ് ആവും. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ 2 വലിയ സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അത് മൂന്നും കൂടി നമ്മളൊരു പേസ്റ്റ് ആക്കാൻ പോവുകയാണ്. ഇനി പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർക്കുന്നു. ഒപ്പം കുറച്ച് കറിവേപ്പില കൂടെ അതിലേക്ക് ഇങ്ങനെ പതുക്കെ ഒന്ന് പിച്ചി പിച്ചി ഇടുവാണേ. ഇനി അതൊന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. അതൊന്ന് വാടി തുടങ്ങുമ്പോഴേക്കും നമ്മൾ ആ പേസ്റ്റ് ചെയ്ത് വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഈ മൂന്നെണ്ണം കൂടെ പേസ്റ്റ് ചെയ്ത് വെച്ചത് നമ്മളതിലേക്ക് ചേർക്കുവാണ്. ഇനി നമുക്ക് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ നമ്മൾ എടുക്കുവാണ്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 3/4 ടീസ്പൂണോളം ഗരം മസാല എടുത്തിട്ടുണ്ട്. ഈ പൊടികളെല്ലാം നമ്മൾ ഈ സവോളയിലേക്ക് ചേർക്കുവാണ്. എന്നിട്ട് നന്നായി ഇളക്കി ആ പൊടികൾ ആ സവോളയിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ഒപ്പം ഈ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്കതിലേക്ക് ചേർക്കണം.
ഈ മസാലയിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ആ മസാല ഒന്ന് നനഞ്ഞ് കിട്ടണം, അല്ലെങ്കിൽ അതൊന്ന് സോഫ്റ്റായി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചത്. ഒരു 2 മിനിറ്റ് ഇരിക്കുമ്പോൾ തന്നെ ഇതാ ആ സവോളയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിത് ഓഫ് ചെയ്യാം, തീ ഓഫ് ചെയ്യാം. അതിനുശേഷം കുറച്ച് മല്ലിയില കൂടി മുറിച്ച് ഇതിലേക്ക് ചേർത്ത് നമുക്ക് അടച്ചു വയ്ക്കാം. ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ആ ഓരോ ഉരുളയും എടുത്തിട്ട് ഒരു പരന്ന പ്രതലത്തിലേക്ക് വെച്ച് നമ്മളിതുപോലെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അത് വലിച്ചു നീട്ടുവാണേ. അതിനുശേഷം അത് നാലായി മടക്കി വീണ്ടും നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പരത്തി പരത്തി കൊടുക്കുവാണ്. ആദ്യമൊക്കെ ചിലപ്പോൾ ഇങ്ങനെ പൊട്ടിയൊക്കെ പോവേ. വിരലധികം ഉപയോഗിക്കാതെ നമ്മുടെ കൈയുടെ എന്താ പറയുക, ഇപ്പുറത്തെ ഭാഗമില്ലേ, ഇങ്ങനെ തുമ്പ് വെച്ചിട്ട് നമ്മളിങ്ങനെ ഞെക്കി കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട്, ഇതാ ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന പോലെ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി പൊട്ടാതെ നന്നായിട്ട് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാ ഈ രീതിയിൽ നമുക്കിത് പരത്തി കൊടുക്കാം. അങ്ങനെ പലതവണ നമ്മൾ നാലായിട്ട് മടക്കുക, വീണ്ടും പരത്തുക, അങ്ങനെ ചെയ്ത് എത്ര ചെയ്യുന്നോ അത്രയും നന്നായിട്ട് നമുക്കതിൻ്റെ ലെയേഴ്സ് കിട്ടും. അവസാനം ഇങ്ങനെ ഒരു ഷേപ്പിൽ, ഒരു സ്ക്വയർ ഷേപ്പിലാക്കി നമ്മൾ മാറ്റി വയ്ക്കുക. വീണ്ടും അടുത്ത ഉരുള എടുത്തിട്ട് വീണ്ടും നമ്മൾ ആ രീതിയിൽ പരത്തുവാണ്. കൈയുടെ ഈ ഭാഗം വെച്ച് നമ്മളിങ്ങനെ പരത്തി കൊടുത്താൽ അധികം പൊട്ടാതെ കിട്ടും. ആദ്യമൊക്കെ കുറച്ചിങ്ങനെ പൊട്ടിയെന്ന് വെച്ചാൽ കുഴപ്പമില്ല, അവസാന ഭാഗത്ത് ഒട്ടും പൊട്ടലില്ലാതെ കിട്ടണം. വീണ്ടും അതിനെ നമ്മൾ നാലായി മടക്കി വീണ്ടും പരത്തി വീണ്ടും നമ്മളിനി അതിനെ നാലായിട്ട് മടക്കും. ഈ ഒരു രീതിയിൽ നമ്മൾ ആ എല്ലാ ഉരുളകളും ഇങ്ങനെ പരത്തി അവസാനം ഒരു സ്ക്വയർ ഷേപ്പാക്കി വെക്കുവാണേ. ആ സമയം കൊണ്ട് നമ്മുടെ മുട്ട വെന്ത് വന്നിട്ടുണ്ട്. നമ്മളത് എടുത്തതായി ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് ഈ രീതിയിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ബൗളിലേക്ക് ഒരു മുട്ട എടുത്തിട്ട് പൊട്ടിച്ച് ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോ സ്ക്വയറിലേക്കും ആദ്യം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് മസാലയാണ് വെക്കുന്നത്. അതൊന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് വെക്കുക. ഇനി ആ മസാലയുടെ മുകളിലേക്ക് നമ്മൾ ഈ മുട്ട, ആ മുറിച്ച മുട്ട ഇങ്ങനെ കമഴ്ത്തി വെക്കുക. ഇനി ആ നാല് മൂലയും പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ മേളിലേക്ക് വലിച്ചിങ്ങനെ ഒട്ടിച്ച് വെക്കുക. ഈ ഒരു രീതിയിൽ നമ്മളെല്ലാം ഒട്ടിച്ചെടുക്കുവാണേ.
ഇനി ഇതിൽ നിന്ന് ഞാനൊരു 3 എണ്ണം എടുത്തിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ഇത് ബേക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. ബാക്കിയുള്ളത് നമുക്ക് ഓവനിൽ ചെയ്യാം. അപ്പോൾ ഈ 3 എണ്ണമാണ് ഞാൻ ആദ്യം ഒരു മൂടി പാത്രം, ഒരു അലൂമിനിയത്തിൻ്റെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഈ 3 എണ്ണം വെച്ചു. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ മുട്ട നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടില്ലേ, അതെടുത്ത് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി ഞാനൊരു വലിയ അലൂമിനിയം പാത്രം വെച്ചു. അതിൻ്റെ ഉള്ളിൽ ഉപ്പിട്ടിട്ട് ഒരു റിങ് വെച്ചിട്ടുണ്ട്. അത് 10 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ ചൂടായി കഴിഞ്ഞപ്പോൾ ഈ ഒരു അലൂമിനിയം പാത്രം നമ്മൾ അതിലേക്ക് ഇറക്കി വെച്ചു. ഇനി അതൊന്ന് മൂടി വെക്കാൻ പോവുകയാണ്. ഇത് 1 മണിക്കൂറോളം എടുക്കും ബേക്കായി കിട്ടാൻ. ഹൈ ഫ്ലെയിമിൽ നിന്ന് അത് ലോയിലേക്ക് മാറ്റിയിടണം. ഇനി നമ്മൾ ഓവനിലേക്ക് ബേക്ക് ചെയ്യാനുള്ളത് ഒരു ട്രേയിലേക്ക് കയറ്റി വെച്ചു. അതിലും ഇതുപോലെ തന്നെ മുകളിൽ മുട്ടയൊക്കെ ബ്രഷ് ചെയ്തിട്ടാണ് വെച്ചത്. ഇത് നമ്മൾ 200 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്ത 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെച്ചു. അതൊരു ആദ്യം ഒരു 45 മിനിറ്റാണ് ഞാൻ വെച്ചത്. അത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കൂടി വെക്കേണ്ടി വന്നു. അപ്പോഴാണ് നല്ലൊരു ഒരു പപ്സിൻ്റെ ഷേപ്പിലേക്ക് എനിക്ക് കിട്ടിയത്. അതായത് ഒരു 55 മിനിറ്റോളം എടുത്തു. ഇത് നമ്മൾ ഓവനിൽ വെച്ച പപ്സാണ് ഈ കാണുന്നത്. ഇതാ നോക്കി, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേപോലെ തന്നെ വന്നു. അതെ, അതിൻ്റെ ഉള്ളിൽ മുട്ടയും മസാലയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ലെയറുള്ള ഒരു പഫ് ഷീറ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ബട്ടറോ ഒന്നും ചേർത്തിട്ടില്ല. ഇനി ഇത് നമ്മൾ അടുപ്പിൽ വെച്ച് ചെയ്തതാണ് ഈ പപ്സ്. നോക്കൂ, അതും നല്ലതായിട്ട് വന്നിട്ടുണ്ട്. മുകളിൽ അങ്ങ് എന്താ പറയുക, കുറച്ചുകൂടി കൂടുതൽ ഇതായി വന്നല്ലേ, മൊരിഞ്ഞു വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കിയത് നമ്മൾ പൊട്ടിക്കാൻ എടുക്കുമ്പോൾ തന്നെ, നമ്മൾ ഈ പപ്സ് കഴിക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ എല്ലായിടത്തും ഇങ്ങനെ പൊടി പൊടി പോലെ വീഴുമെന്ന് പറയുന്നത്. അത് ഇതിൽ കണ്ടോ, ജസ്റ്റ് തൊടുമ്പോൾ തന്നെ അതിൽ നിന്ന് ആ പൊടി വീഴുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവാമല്ലോ അതിൽ എത്ര നന്നായിട്ട് ലെയർ വന്നിട്ടുണ്ടെന്ന്. കണ്ടോ, ഞാനത് പൊട്ടിക്കാൻ നോക്കുമ്പോഴേ അവിടെ ഇങ്ങ് പൊടി പറന്ന് വരുവാണ്. അങ്ങനെ നമ്മൾ ഇതാ ഓവനിൽ ചെയ്തതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഓവൻ ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ ഓവൻ ഇല്ലാതെ ചെയ്തതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓവനിൽ ചെയ്തതിന് ഇതേ കണ്ടോ, നല്ല ലെയേഴ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. രണ്ട് തരത്തിലുള്ള മുട്ട പപ്സും റെഡി ആയിട്ടുണ്ട്. Thank you.